ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. ഇന്നെടുത്തിരിക്കുന്ന കഥ ദ്രോണർ. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ദ്രോണർ. കൃപരും ദ്രോണരും ബന്ധുക്കളാണ്. കൃപരുടെ പിതാവ് ശരദ്വാൻ, ശരദ്വാന്റെ പിതാവ് ഗൗതമൻ, ഗൗതമന്റെ പിതാവ് ദീർഘതമസ്, ദീർഘതമസിന്റെ സഹോദരനായ ഭരദ്വാജന്റെ പുത്രനാണ് ദ്രോണർ. കൃപരുടെ സഹോദരിയായ കൃപിയെ ദ്രോണർ വിവാഹം ചെയ്തു. അവരുടെ സന്താനമത്രേ അശ്വത്ഥാമാവ്. ദ്രോണരുടെ ജനനവും കൃപരുടെയും പോലെ വിചിത്രമാണ്. ഒരു ദിവസം ഭരദ്വാജ മഹർഷി സന്ധ്യാവന്ദനത്തിന് ഗംഗയിലെത്തി. അപ്പോൾ കൃതാജി എന്നൊരു ദേവസുന്ദരി അവിടെ കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അഴകൊഴുകുന്ന ആ അങ്കനരത്നത്തിന്റെ ആകാരസുഷമയും ആകൃതി സൗഭഗവും കണ്ട് മുനിയുടെ ശരീരം കോരിത്തരിച്ചു. ഒപ്പം അദ്ദേഹത്തിന് ഇന്ദ്രിയസ്രാവമുണ്ടായി. അദ്ദേഹം അത് തന്റെ ജലപാത്രത്തിൽ സംഭരിച്ചു സൂക്ഷിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ കുടത്തിൽ നിന്ന് ഒരു ശിശു പിറന്നു. ദ്രോണത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് മുനി ശിശുവിന് ദ്രോണർ എന്ന് പേര് നൽകി. ദ്രോണർ 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും പഠിച്ചു. പിന്നീട് ആയോധന വിദ്യ അഭ്യസിച്ചു. ഉപരിപഠനത്തിന് അഗ്നിവേശൻ എന്നൊരു ഗുരുവിന്റെ അടുത്തെത്തി. അക്കാലത്ത് ദ്രുപദ രാജപുത്രനായ യജ്ഞസേനനും അഗ്നിവേശന്റെ ശിഷ്യനായി ആയുധാഭ്യാസനം നടത്തിയിരുന്നു. അങ്ങനെ ദ്രോണരും രാജകുമാരനായ യജ്ഞസേനനും സുഹൃത്തുക്കളായിത്തീർന്നു. ഒരിക്കൽ യജ്ഞസേനൻ ദ്രോണരോട് ഇപ്രകാരം പറഞ്ഞു: ദ്രോണരെ, അങ്ങ് വിഷമിക്കേണ്ട. ഞാൻ രാജ്യഭാരമേൽക്കുമ്പോൾ അങ്ങയുടെ ദരിദ്രമൊക്കെ തീർത്തു തരാം. എന്നാൽ കഴിവുള്ള എന്ത് സഹായവും ചെയ്യാം. അവർ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം നാൾക്കുനാൾ വളർന്നു. പിന്നീട് അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പിരിയുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോൾ യജ്ഞസേനൻ പാഞ്ചാല രാജ്യത്തെ രാജാവായി. അക്കാലത്ത് ദ്രോണർ കൃപിയെ വിവാഹം ചെയ്തു. അശ്വത്ഥാമാവ് എന്ന പുത്രനുമൊത്തു കഴിയുകയായിരുന്നു. പണ്ഡിതനും അയോധമുറകളിൽ ആചാര്യനുമായ അദ്ദേഹം ജീവിത വൃത്തിക്കു തന്നെ വളരെ പാടുപെട്ടിരുന്നു. ഒരിക്കൽ പരശുരാമനെ ചെന്ന് കണ്ട് ദാരിദ്ര്യ ദുഃഖത്തിന് ഒരു ശാന്തി ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിച്ചു. തന്റെ കയ്യിൽ ധനമൊന്നുമില്ലെന്നും തനിക്കു നൽകാൻ കഴിയുള്ളത് ആയുധ വിദ്യാഭ്യാസം മാത്രമാണെന്നും പരശുരാമൻ അറിയിച്ചു. ദ്രോണർ കുറേ കാലം പരശുരാമ ശിഷ്യനായി ധനുർവേദം പഠിച്ചു.
ദാരിദ്ര്യമേറിയപ്പോൾ പഴയ സുഹൃത്തിന്റെ കാര്യം ഓർമ്മിച്ചു. എന്തു സഹായവും ചെയ്യാമെന്ന് ഏറ്റിരുന്ന യജ്ഞസേനൻ ഇന്ന് രാജാവാണ്. ധനവും ധാന്യവും അധികാരവുമുണ്ട്. എന്തെങ്കിലും തന്ന് സഹായിക്കാതിരിക്കില്ല. ദ്രോണർ തന്റെ ബാല്യകാല സുഹൃത്തിനെ കാണാൻ പുറപ്പെട്ടു. രാജാവിനെ കണ്ട മാത്രയിൽ ദ്രോണർ സന്തോഷത്തോടെ ഓടിയെത്തി. പക്ഷേ യജ്ഞസേനന് സാധുവായ ആ ബ്രാഹ്മണന്റെ സ്നേഹപ്രകടനം ഇഷ്ടമായില്ല. അദ്ദേഹം അധിക്ഷേപസ്വരത്തിൽ പരുഷമായി പറഞ്ഞു, ഹേ നിർധന ബ്രാഹ്മണ, രാജത്വത്തെ ബഹുമാനിക്കാതെ എന്താണിങ്ങനെ സമന്മാരോടെന്ന പോലെ പെരുമാറുന്നത്? ഞാൻ എങ്ങനെ താങ്കളുടെ സ്നേഹിതനാവും? രാജാവും ദരിദ്രനും തമ്മിൽ സ്നേഹിതന്മാരാകുന്നത് എങ്ങനെ? സമത്വമുള്ളവർ തമ്മിലല്ലേയുള്ളൂ സ്നേഹബന്ധങ്ങൾ. ദ്രോണർ ലജ്ജിച്ചുപോയി. അപമാനഭാരം കൊണ്ട് അദ്ദേഹത്തിന്റെ തല താനേ താണു. മുഖമാകെ വിളറി വെളുത്തു. എങ്ങനെയും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായി. ഹൃദയവേദനയോടെ നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹം തന്റെ പുത്രനെയും കൂട്ടി കൊട്ടാരത്തിൽ നിന്നിറങ്ങിപ്പോയി. ഹസ്തനപുരിയിലേക്കായിരുന്നു യാത്ര. അവിടെ കൃപരുണ്ടല്ലോ. കൊട്ടാരത്തിലെത്തിയപ്പോൾ ഉദ്യാനത്തിൽ കുറേ കുട്ടികൾ കൂടി നിൽക്കുന്നത് കണ്ട് അങ്ങോട്ടെത്തി. കുമാരന്മാരെ, നിങ്ങളെ എന്താണിവിടെ നോക്കി നിൽക്കുന്നത്? ഒരു കിണറ്റിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു കുമാരന്മാർ. അവരിലൊരാൾ പറഞ്ഞു, ഞങ്ങളിൽ ഒരാളുടെ പന്തും മോതിരവും ഈ കിണറ്റിൽ വീണുപോയി. എടുക്കാൻ എന്തു മാർഗമെന്ന് ആലോചിക്കുകയായിരുന്നു. ദ്രോണർ ചെറിയ ഒരു മന്ദഹാസത്തോടെ അവരോട് പറഞ്ഞു, എനിക്കും ഈ കുഞ്ഞിനും ഒരു നേരത്തെ ആഹാരം തരുമെങ്കിൽ പന്തും മോതിരവും ഇപ്പോഴെടുത്തു തരാം. അവർ സമ്മതിച്ചു. ഉടനെ ദ്രോണർ കിണറ്റിൻകരയിൽ നിന്ന് കുറേ പുല്ലുകൾ കൂട്ടിക്കെട്ടി കിണറ്റിലേക്കിട്ടു. പന്തും മോതിരവും അതിൽ കുടുങ്ങി മുകളിലേക്ക് എടുത്തു. രാജകുമാരന്മാർ അത്ഭുതസ്തബ്ധരായി അന്യോന്യം നോക്കി മിഴിച്ചു നിന്നു. ഇതൊരു സൂത്രം, ഇന്നോളം തങ്ങളുടെ ആചാര്യന്മാരും കാട്ടിയിട്ടില്ലാത്ത ഒരു വിദ്യ. അവരിൽ ചിലർ ഓടി ഭീഷ്മരോട് വിവരം പറഞ്ഞു. ഭീഷ്മർ പറഞ്ഞു, അത് ദ്രോണർ എന്ന മഹാ ആചാര്യനായിരിക്കാനേ വഴിയുള്ളൂ. മറ്റാർക്കും ഇത് സാധ്യമല്ല. വേഗം പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരൂ. ദ്രോണർ തന്റെ കഥ മുഴുവൻ ഭീഷ്മരെ ധരിപ്പിച്ചു. ഭീഷ്മർ അദ്ദേഹത്തെ രാജകുമാരന്മാരുടെ ആചാര്യനായി സ്വീകരിച്ചു. രാജകുമാരന്മാരുടെ കൂട്ടത്തിൽ കർണനും ദ്രോണരുടെ കീഴിൽ ആയുധവിദ്യ അഭ്യസിച്ചു. ശിഷ്യന്മാരിൽ അർജുനനോടായിരുന്നു ദ്രോണർക്ക് കൂടുതൽ വാത്സല്യം. അവന്റെ ബുദ്ധിശക്തിയും അഭ്യാസപാടവവും പഠനതൃഷ്ണയും അദ്ദേഹത്തെ ഘടത ആകർഷിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം സന്തുഷ്ടചിത്തനായി അർജുനനെ അനുഗ്രഹിച്ചു. വത്സ, നിനക്കു തുല്യനായ ഒരു വില്ലാളി ഈ ലോകത്തുണ്ടാവില്ല. വില്ലെടുത്തവരിൽ വീരോത്തമമായി നീ വിരാജിച്ചാലും. നമസ്കാരം.